B J P Pazhayangadi Wadihuda സ്കൂളിലേക്ക് നടത്തിയ മാർച്ചിൽ ഉന്തും തള്ളും. വാദിഹുദ സ്കൂൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. ബി ജെ പി സംസ്ഥാന general secretary M T Ramesh ഉദ്ഘാടനം ചെയ്തു.
പഴയങ്ങാടി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാടായിപ്പാറ വാദിഹുദ സ്കൂൾ കോംപ്ലക്സിലേക്ക് നടത്തിയ മാർച്ച് പഴയങ്ങാടി പോലീസ് സ്റ്റേഷന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. വാദിഹുദ സ്കൂൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ മാർച്ച്. ബി ജെ പി സംസ്ഥാന general secretary M T Ramesh ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തിലെ കോടിക്കണക്കിന് വിശ്വാസികളായിട്ടുള്ള ആളുകൾ ആരാധനയോടുകൂടി പവിത്രതയോടുകൂടി കാണുന്ന സ്ഥലത്ത് പോയി തോന്നിവാസം കാണിച്ചാൽ അങ്ങനെ കാണിക്കുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കൂടി വിശ്വാസികളായിട്ടുള്ള ആളുകൾക്കറിയാമെന്നും ഞാനവർ ഓർപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അത്തരം ഏർപ്പാടുകൾ അവസാനിപ്പിക്കണം. ഈ കാര്യത്തിൽ സി പി എമ്മിന്റെ നിലപാടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ജില്ലയിലെയും കേരളത്തിലെയും സി പി എമ്മുടെ കൂടെയാണ്. അനുഭവത്തിനെയും പാഠം പഠിക്കാൻ സി പി എം തയ്യാറല്ലല്ലോ. മാടായിപ്പാറയിൽ ഒരു കൂട്ടം തീവ്രവാദികളെ അഴിഞ്ഞാടാൻ വിട്ടിട്ട് അതിനെ ന്യായീകരിക്കുന്ന സമീപനമല്ലേ സി പി എം ചെയ്യുന്നത്? അവർക്കെതിരായി എന്തുകൊണ്ടാണ് സി പി എം നിലപാട് സ്വീകരിക്കാത്തത്? സി പി എമ്മിന്റെ ഈ മനോഭാവമാണ് ഈ ജില്ലയിൽ ഭീകരവാദികളും തീവ്രവാദികളും തഴച്ചു വളരുന്നത്.
Advocate K Srikanth, C Raghunatha, A P Gangadharan, A V Sanilkumar, Ajikumar Kariyil, T C Manoj, Arun Thomas, Sujith Vadakkan തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Pazhayangadi.